1% പോലും ശരിയല്ലാത്ത ഒരു വാർത്ത നിങ്ങൾക്ക് തന്നതാര്? അതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇന്നലെ ഇവിടെ ഒരു യോഗം നടന്നപ്പോൾ ഞാൻ KPCC പ്രസിഡന്റിന് ഒരു കത്ത് കൊണ്ടുപോയി കൊടുത്തു. ആ കൊടുത്ത കത്തെന്ന് പറയുന്നത് thiruvananthapuram ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി, അടുത്ത തുടർ പ്രവർത്തനത്തിന് വേണ്ടി thiruvananthapuram ജില്ലയിലെ KPCC ഭാരവാഹികളെ അത്രയും ഇവിടെ വിളിച്ച് എല്ലാവരെയും ഇരുത്തി നിയോജകമണ്ഡലങ്ങളിൽ പ്രവർത്തനത്തിലേക്ക് നീക്കാൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഇന്നലെ തന്നെ അതിനുള്ള സംവിധാനം ഉണ്ടാക്കി ഞങ്ങളുടെ കമ്മിറ്റി ഇതാ കൂടാൻ പോവുകയാണ്. ഞാൻ ഇതുവരെ DCCയിലുണ്ടായിരുന്നു. ഇന്നലെ രാത്രി 1:30 മണി വരെ ഈ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുന്നതിന് വേണ്ടി KPCC ഭാരവാഹികളും DCC നേതാക്കന്മാരുമായിട്ട് ഒരുമിച്ച് ചർച്ച പൂർത്തിയാക്കിയതാണ്. രാജിവെച്ചു എങ്കിൽ പിന്നെ ഇത് ഉണ്ടാവുമോ?
അല്ല, അങ്ങ് രാജ്യസന്നദ്ധത അറിയിക്കുകയും അധ്യക്ഷൻ വിളിച്ച് സമവായത്തിലെത്തിയെന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ.
ഇല്ലല്ല, അങ്ങനെ ഒരു സംഭവമില്ല. ഈ കാര്യത്തിൽ ആരും ഞാൻ രാജിവെച്ചിട്ടില്ല, ആരും എന്നോട് കാര്യം സംസാരിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഒരു യോഗം വിളിച്ചിരിക്കുന്നത്, അത് കൂടാൻ പോകുന്നതേ ഉള്ളൂ. വിളിച്ചിരിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായ സാഹചര്യത്തിൽ നമ്മുടെ 14 നിയോജകമണ്ഡലത്തിലും നമ്മൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നല്ല സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു വർക്ക് നീക്കുന്നതിന് വേണ്ടിയാണ്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, thiruvananthapuram ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിരിക്കുന്നു. നിങ്ങളെ അറിയിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ചരിത്രത്തിലാദ്യമായി സ്ഥാനാർത്ഥി നിർണയം പൊട്ടലും ചീറ്റലും വലുതായില്ലാതെ, congress പാർട്ടിയാണ് വലുതായി ഇല്ലാതെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെല്ലാം ഫീൽഡിലിറങ്ങി. ഇനി ഞങ്ങളുടെ വർക്കിനെ പറ്റി ഞങ്ങൾ ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യുന്നു. ഒറ്റക്കെട്ടായി ഇന്ന് വരെ thiruvananthapuram ജില്ലയിൽ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വൻ വിജയമായിരിക്കും ഇത്തവണ UDFന് ഇവിടെ കേരളത്തിൽ പൊതുവേ ഉണ്ടാകും, thiruvananthapuram ജില്ലയിൽ പ്രത്യേകിച്ച് നല്ല ഒരു റിസൾട്ടായിരിക്കും UDFന് ഉണ്ടാകുന്നത്.
പലവട്ടമായി അങ്ങ് അധ്യക്ഷ പദവി രാജിവെക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതാരാ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്?
എൻ്റെ സുഹൃത്തുക്കളാണ്,
നല്ല സുഹൃത്തുക്കളായി.
നല്ല സുഹൃത്തുക്കളാണ്.
ഈ സ്ഥിരമായ ഒരു അധ്യക്ഷൻ നമുക്ക് DCCക്ക് വേണ്ട, അത് കാലം കടന്നു പോയിക്കൊണ്ടിരിക്കുകയല്ലേ താൽക്കാലികമായി അങ്ങ് ഏൽപ്പിച്ചിട്ട്.
DCC president ആരാകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, പാർട്ടി നേതൃത്വമാണ്, KPCC പ്രസിഡൻ്റാണ്. എന്നെ സംബന്ധിച്ച് ഈ DCC president സ്ഥാനത്ത് വരാൻ അല്പം പോലും താല്പര്യം ഞാൻ ഒരു കാലത്തും കാണിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ അങ്ങനെ ഒരു നിർണായക സമയത്ത് DC president ആകണം എന്നെന്നോട് ആവശ്യപ്പെട്ടു. ഞാനതായി. എന്നിട്ട് എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ നേരത്തെ ആവശ്യപ്പെട്ടു. അത് താൽക്കാലികമായി കുറച്ച് ദിവസം ഇരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഒഴിവാക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാനത് അംഗീകരിച്ചു. ആ രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഈ ബി ഫോം ഒപ്പിട്ടുകൊണ്ടിരിക്കുന്ന ഒരു DCC president രാജിവെച്ചു എന്നാണ്.
ചിലരൊക്കെ പറയുന്നു.
ഞാനിപ്പോഴും ആദ്യമായിട്ടൊരു നോമിനേഷൻ ഒപ്പിട്ട് സിമ്പൽ ഒപ്പിട്ടിട്ടാണ് ഞാൻ വരുന്നത്. അത് ശബരിനാഥിന് കൊടുക്കാനും വേണ്ടി സിമ്പൽ അലോട്ട് ചെയ്തുകൊണ്ടുള്ള ആ ഒരു ഇത് ഒപ്പിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്.
ഈ thiruvananthapuram കോർപ്പറേഷനിൽ ഇതുവരെ ഇല്ലാത്ത ഒരു പ്രതീക്ഷ കോൺഗ്രസിനും UDFിനുണ്ട്.
തീർച്ചയായും
അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയുള്ള സമയത്ത് ഇത് രാഷ്ട്രീയ എതിരാളികളാണ് ഇങ്ങനെ പ്രചരണം നടത്തുന്നത്.
ആയിരിക്കുമല്ലോ. അല്ല, എതിരാളിയെ അനുകൂലിക്കുന്നവരാരും ഇത്തരത്തിൽ പാർട്ടിക്കെതിരായ ഒരു പ്രചരണം നടത്തൂലല്ലോ, നടത്തൂല. അപ്പോൾ ഇനി ആരുടെയെങ്കിലും കൈ വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളാണ് പറയേണ്ടത് നിങ്ങൾക്ക് എവിടെ നിന്ന് വാർത്ത കിട്ടിയെന്ന്. നിങ്ങൾക്ക് വാർത്ത തന്നവരെ സൂക്ഷിക്കണം, അവർ കോൺഗ്രസിൻ്റെ ശത്രുക്കളാണ്. ഇല്ലാത്തൊരു സംഭവം നിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ ശത്രുക്കളാണ്. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഇന്ന് വരെ ഇല്ലാത്തൊരു വിജയം thiruvananthapuram ജില്ലയിൽ കിട്ടുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്ത വല്ലപ്പോഴൊക്കെ TV-യിൽ എൻ്റെ പേരെഴുതി കാണിക്കുന്നത് നല്ലതാണ്, അതിൽ സന്തോഷമുണ്ട്. എന്തായിരുന്നാലും ഒരു വാർത്ത കൂടെ നിങ്ങൾ ഇത്രയും വന്നുകൊണ്ട് ഞാൻ പറയുകയാണത് കൊടുക്കണം. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയത് thiruvananthapuram ജില്ലയാണ്. അത് പൂർത്തിയായിരിക്കുന്നു എന്ന് ഞാൻ അനൗൺസ് ചെയ്യുന്നു.
മുഴുവൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
എല്ലാ സ്ഥാനാർത്ഥികളെയും, ഇനി ഒരു സ്ഥാനാർത്ഥി പോലും ബാക്കിയില്ല.
ഈ ലീഗുമായിട്ടുള്ള ഇതൊക്കെ
അവർക്ക് നേരത്തെ അത് ചർച്ച പൂർത്തിയാക്കി അവർക്കുള്ള എല്ലാ ഘടകകക്ഷികളുമായിട്ട് പൂർത്തിയാക്കി.
ഈ ഘടകകക്ഷികളുടെ സീറ്റുകളിൽ കോൺഗ്രസിന്റെ ആളുകളൊക്കെ ചില ഭീഷണികൾ ഉയർത്തുമ്പോൾ അതിനെ എങ്ങനെയാണ് നേരിടുക?
UDF അല്ലേ, ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസം LDFിലില്ലേ? LDFിൽ ഘടകകക്ഷികൾ തമ്മിൽ തർക്കമില്ലേ? NDAയിലില്ലേ? ഉണ്ടല്ലോ. അത് ചെറിയ സീറ്റ് പേരൊക്കെ നടക്കുമ്പോൾ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പോരാട്ടം ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
സൗഹൃദ പോരാട്ടം അനുവദിക്കണം
thiruvananthapuram കോർപ്പറേഷൻ അടക്കം കേരള congress ജോസഫ് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച പ്രചരണം തുടങ്ങി.
ജോസഫ് ഗ്രൂപ്പ് കേരള congress അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം സീറ്റില്ലായിരുന്നു ഇവിടെ, ഈ ജില്ലയിൽ കോർപ്പറേഷൻ സീറ്റില്ലായിരുന്നു. ഇത്തവണ അവരങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ ഒരു സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ ചോദിച്ച സീറ്റ് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ ഇത് കഴിഞ്ഞ പ്രാവശ്യം അവരത് മത്സരിച്ചതല്ല, ആ സീറ്റ് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് congress പറഞ്ഞു. സീറ്റ് പറയുന്നതിലും എനിക്ക് മടിയില്ല. Vallakkadavu seat, sorry Poonthura seat, Poonthura seat കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമല്ലേ?
Congress.
ആ കോസ്റ്റൽ ഏരിയ കോൺഗ്രസിൻ്റെ ശക്തിയല്ലേ? ഇത്രയും ശക്തമായ ഒരു സ്ഥലം കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്നത് എല്ലാ പ്രാവശ്യവും congress മത്സരിക്കുന്ന ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരില്ലേ?
പ്രസിഡന്റ്, ഈ കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികൾ ആദ്യം പ്രഖ്യാപിച്ചത് UDF ആണ്. പ്രചാരണത്തിലും UDF വളരെ മുന്നോട്ടുണ്ട്. എങ്ങനെയാണ് ഈ തവണ കോർപ്പറേഷനിൽ അട്ടിമറി ഉണ്ടാവുക?
ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. ഇവിടെ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ഒരു 35-നും 40-നും ഇടയ്ക്ക് സീറ്റ് കിട്ടുന്ന മുന്നണിക്ക് ഇത്തവണ കോർപ്പറേഷൻ ഭരിക്കാൻ കഴിയും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് അത്രയും ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇതിന് മുൻപുള്ളതുപോലെയല്ല. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സംസ്ഥാന സർക്കാരിനെതിരായി ഒരു വിധിയെഴുത്തിന് ജനങ്ങൾ കാത്തിരിക്കുന്നു. thiruvananthapuram 40-45 വർഷമായി സ്ഥിരമായി ഭരിക്കുന്ന thiruvananthapuram കോർപ്പറേഷൻ്റെ കെടുകാര്യസ്ഥതയ്ക്ക്, ഇവിടുത്തെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാത്ത കോർപ്പറേഷൻ്റെ ഭരണം മാറി കോൺഗ്രസിന് ഭരണം ലഭിക്കണം, UDFന് ഭരണം കിട്ടണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ പറഞ്ഞത് ഇതാണ്, ഞങ്ങൾക്കൊരവസരം തരൂ. 45 വർഷത്തിനകത്ത് UDFനൊരവസരം നഗരത്തിൽ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കൊരവസരം തന്നാൽ ഈ നഗരത്തെ എങ്ങനെ ഭരിക്കാൻ എന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അഴിമതിയില്ലാത്ത, ജനങ്ങൾക്ക് പ്രയോജനമുള്ള നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ ഞങ്ങൾക്കൊരവസരം തരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ജനത അംഗീകരിക്കും. സർക്കാരിനെതിരായ ജനരോഷമുണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി വന്ന ജനരോഷമുണ്ട്, കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായി വന്നിട്ടുള്ള ജനരോഷമുണ്ട്. ഇതെല്ലാം ഇത്തവണ UDFനും കോൺഗ്രസിനും അനുകൂലമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ വരും, കോർപ്പറേഷൻ പിടിക്കും. thiruvananthapuram ജില്ലയിൽ ഇന്നുവരെ കിട്ടിയിട്ടില്ലാത്ത രീതിയിൽ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എല്ലാം കിട്ടും. ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ UDF അധികാരത്തിലും വരും.